മലയാളത്തിലെ പ്രഗത്ഭ സാഹിത്യ നിരൂപകനും എഴുത്തുകാരനും വാഗ്മിയുമായ പ്രൊഫസർ എം കെ സാനുമാഷ് വിടവാങ്ങി. തൊണ്ണൂറ്റി എട്ട് വയസ്സായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. കഴിഞ്ഞ ആഴ്ച വീണതിനെ തുടർന്ന് വലത് തുടയെല്ലിന് പൊട്ടൽ സംഭവിച്ചിരുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ന്യൂമോണിയ, പ്രമേഹം എന്നിവയും അലട്ടിയിരുന്നു. മലയാള സാഹിത്യ ലോകം കണ്ട ഏറ്റവും മികച്ച സാഹിത്യ വിമർശകരിൽ ഒരാളാണ് വിടവാങ്ങിയത്. എഴുത്തുകാരൻ, പ്രഭാഷകൻ, ചിന്തകൻ എന്നിങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ അദ്ദേഹം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയെട്ട് വയസ്സിനോട് അടുത്തിട്ടും മലയാളത്തിന്റെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്നിരുന്നു സാനു മാസ്റ്റർ. ഈ പ്രായത്തിലും ഊർജസ്വലമായ സാഹിത്യ രചനയിലായിരുന്നു അദ്ദേഹം. അവസാന സമയത്ത് കുമാരനാശാന്റെ കാവ്യരചനകളെക്കുറിച്ചുള്ള പുസ്തകത്തിന്റെ എഴുത്തുപുരയിലായിരുന്നു അദ്ദേഹം. ഈ പ്രായത്തിലും നഗരത്തിലെ പൊതുപരിപാടികളിലെല്ലാം സാനുമാഷിന്റെ സാന്നിധ്യമുണ്ടാകുമായിരുന്നു. പല ദിവസങ്ങളിലും വീട്ടിൽ നിറയെ അതിഥികളുമുണ്ടാകും. ഭാര്യ രത്നമ്മയുടെ മരണശേഷം വീട്ടിൽ ഒറ്റയ്ക്കായതിന്റെ പ്രയാസവും പ്രായാധിക്യവും മറന്നുള്ള എഴുത്തും യാത്രകളുമായിരുന്നു സാനു മാസ്റ്ററെ വ്യത്യസ്തനാക്കിയിരുന്നത്. മഹാരാജാസ് കോളേജ് ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ അധ്യാപകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എറണാകുളത്തിന്റെ എം എൽ എ ആയി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അവാർഡുകൾ നേടിയിട്ടുണ്ട്. വാർദ്ധക്യത്തിലും സാഹിത്യ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു സാനുമാഷ്. അദ്ദേഹം വിടവാങ്ങുമ്പോൾ മലയാള സാഹിത്യ ലോകത്തിന് അത് തീരാ നഷ്ടം.